ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണർ നേരിട്ട് നൽകുന്ന ചേർത്തല ഭാഗത്ത് വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുമായി Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം, ആരും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ പ്രോപ്പർട്ടി വരുന്നത് ചേർത്തല, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കണിച്ചുകുളങ്ങര ബസ് റൂട്ടിൽ നിന്നും കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും എഴുന്നൂറ്റി അൻപത് മീറ്റർ വടക്ക് മാറി മാവുങ്കൽ ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുൻവശമായിട്ട് കണിച്ചുകുളങ്ങര ചേർത്തല പി ഡബ്ല്യു ഡി റോഡും സൈഡ് ഭാഗത്ത് പഞ്ചായത്ത് റോഡും കൂടിയുള്ള നല്ലൊരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ചുറ്റും മതിലോട് കൂടിയാണ് ഈ പ്ലോട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയുടെ മുൻവശം നാല് കടമുറിക്ക് വേണ്ടി അടിത്തറയും കെട്ടിയിട്ടുണ്ട്. ആലപ്പുഴ ചേർത്തല കണിച്ചുകുളങ്ങര മാവുങ്കൽ ക്ഷേത്രത്തിന് സമീപത്ത് വരുന്ന ഈ പ്രോപ്പർട്ടി മുൻവശം നാല് കടമുറിക്ക് വേണ്ടി അടിത്തറ കെട്ടിയ പതിമൂന്ന് സെൻറ്റ് സ്ഥലം മൊത്തമായും പഞ്ചായത്ത് റോഡ് കിട്ടുന്ന എട്ട് സെൻറ്റ് പ്ലോട്ടായും വിൽക്കുവാൻ ഓണർ താല്പര്യപ്പെടുന്നുണ്ട്.
ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ സ്ഥലത്തിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് സ്ഥലത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഓണറുമായി സംസാരിക്കാൻ സാധിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന Dell Teck ഓഫീസിന്റെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായി Dell Teck വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.